ശത്രുക്കൾ പറയും കളിക്കാനറിയാത്ത ഒരാൾ എതിരാളിയായിട്ട് വന്നപ്പോൾ ജയിച്ചു എന്ന്. അങ്ങനത്തെ ഒരു കളിയാണത്. ജസ്റ്റ് ഫുള്ള് കണ്ടു നോക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് അടിച്ചിട്ട് വിടുക. ഉറപ്പായിട്ടും മിസ്സാക്കാതെ കാണണ്ട അവസാന എന്തൊക്കെ പറയുന്നേ, കാണേണ്ട വീഡിയോ ആണ്. അവസാനം വരെ കാണുക. ജസ്റ്റ് റൂക്ക് ഒറ്റൊരു മനുഷ്യൻ കാരണം റൂക്ക് വെച്ച് മാത്രം ഫുൾ ക്രൂവിനെ നമ്മൾ തടഞ്ഞു വെച്ചേക്കുന്ന ഒരു ഗെയിമാണ്. നമ്മൾ റൂക്കിൻ്റെ ഒരേ ഒരു മൂവ്മെൻറ്റ് കാരണം ഫുൾ ഐറ്റം അനങ്ങാതിരിക്കും. നമുക്ക് ജസ്റ്റ് കണ്ടു വെക്കാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണുക, അല്ലാത്തവരാണെങ്കിൽ കമൻറ്റ് അടിച്ചേക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. D4 നീക്കി നമ്മുടെ വൈറ്റ് സൈഡ് അങ്ങോട്ട് ഓപ്പണാക്കി വന്നിട്ടുണ്ട്. മറുപടിയായിട്ട് E5 ആണ് നീക്കിയത്. എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. E5 നീക്കി വെട്ടാനിട്ട് കൊടുത്തു എന്ന് തന്നെ പറയാം. ചെക്കൻ ആദ്യം തന്നെ വെട്ടിയെടുക്കുന്നുണ്ട്. നമ്മൾ അടുത്ത മൂമെൻറ്റിൽ നൈറ്റിനെ ഇറക്കി. എന്തുകൊണ്ട് നമ്മുടെ ക്യൂണിൻ്റെ ഫ്രണ്ട് നിൽക്കുന്ന ചെക്കനെ അങ്ങോട്ട് ഇറക്കി വിട്ടില്ല എന്ന് മനസ്സിലായ കാണുമല്ലോ. വീണ്ടും വീണ്ടും കോംപ്ലിക്കേറ്റഡ് ആവാതിരിക്കാൻ വേണ്ടി നൈറ്റിനെ ഇറക്കി. E4 നീക്കി എതിരാളി അടുത്തൊരാധിപത്യം ഉറപ്പിച്ചു. അടുത്ത നടുക്ക് സെൻറ്റർ മൊത്തവും പുള്ളിക്കാരൻ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആളെ ഇറക്കി D6 ഇറക്കിയിട്ട് പുള്ളിയുടെ ആൾക്കെതിരെ ഒരു അറ്റാക്ക് കൊടുക്കുന്നുണ്ട്. F3 നീക്കി അടുത്ത ആളുമായിട്ട് വന്നിട്ടുണ്ട്. ബിഷപ്പ് നീക്കി കാസ്ലിങ്ങിനുള്ള പരിപാടിയായിട്ട് നമ്മൾ വരികയാണ്. ഇനിയാണ് റൂക്കിൻ്റെ വിളയാട്ടം. റൂക്ക് ഒറ്റ വിചാരിച്ച് ബാക്കി എല്ലാത്തിനെയും ബ്ലോക്ക് ചെയ്ത് വെക്കുന്ന സാധനമാണ് ഇനി നടക്കാൻ പോകുന്നത്. നൈറ്റ് വന്നു, നൈറ്റ് E2 കളിച്ചു. മന്ത്രി ഒരു സ്റ്റെപ്പ് മാറ്റി ക്യൂൺ E7 കളിച്ചിട്ട് മന്ത്രിയെ മാറ്റി കൊടുത്തിട്ടുണ്ട്. നൈറ്റ് ദാ പറന്നു വന്നിട്ടുണ്ട്. നൈറ്റ് F4, rook വന്നിറക്കി. ഇനിയാണ് കളി. C3 കളിക്കുന്നു. നമുക്ക് വെട്ടാൻ ഭാഗത്തിന് ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്. വെട്ടി അകത്തോട്ട് കയറുന്നു.
റൂക്ക് അവിടെ ഇരിക്കുന്നു, മന്ത്രിക്കെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. മന്ത്രി അറ്റാക്ക് കണ്ട് ആകെ വരണ്ട് ടൈം മൊത്തവും കളഞ്ഞ് നമ്മുടെ എതിരാളി ഇങ്ങനെ പെട്ടിരിക്കുക ഇപ്പോൾ. എന്തായാലും ബിഷപ്പിനെ കൊണ്ടുവന്ന് നടുക്കോട്ട് കൊണ്ടുവന്നു. ഈ സമയം കൊണ്ട് തന്നെ നൈറ്റിനെ നമ്മൾ എടുത്തിട്ടുണ്ട്. നൈറ്റിനെ എടുത്ത് തീർത്തു. ബാക്കി ആൾക്കാർക്കൊന്നും അനങ്ങാൻ പറ്റാത്ത രീതിയിൽ ഇരിക്കുകയാണ്. ബിഷപ്പ് വരുന്നുണ്ട്. ബിഷപ്പിന് വേണമെങ്കിൽ ഒന്ന് വെട്ടാൻ പറ്റുന്നു. ബിഷപ്പ് വന്ന് വെട്ടിയിട്ടില്ല. എന്തായാലും കാസ്ലിംഗ് ചെയ്ത് സേഫ് ആക്കാനുള്ള പരിപാടിയൊക്കെ നോക്കി. അടുത്ത ആളെ നമ്മൾ വെട്ടാനിട്ട് കൊടുത്തു. ബിഷപ്പിനെ വെച്ച് വെട്ടാനിട്ട് കൊടുത്തു. പക്ഷെ പാവപ്പെട്ടവൻ വെട്ടുന്നില്ല. എന്തുകൊണ്ട് വെട്ടുന്നില്ല? നമ്മളാ റൂക്ക് അവിടെ നിൽക്കുന്നതുകൊണ്ട് വെട്ടുന്നില്ല. റൂക്ക് എല്ലാത്തിനെയും വരിഞ്ഞ് മുറുക്കി വെച്ചേക്കുക. ഏകദേശം നമ്മുടെ എല്ലാം വരിഞ്ഞ് മുറുങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ഒരു സൈഡും ഒന്ന് അനങ്ങിയിട്ട് പോലുമില്ല. കാരണം കിങ് അനങ്ങുന്നില്ല, ബിഷപ്പ് അനങ്ങുന്നില്ല, നൈറ്റ് അനങ്ങുന്നില്ല, റൂക്ക് അനങ്ങുന്നില്ല. എല്ലാവരും ഒറ്റ ഒരു വരിയിൽ തന്നെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ അവിടെ എല്ലാവരും ബ്ലോക്കായി. ബിഷപ്പിന് വെട്ടാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ട് പോലും വെട്ടാൻ വയ്യാതെ പാടുപെട്ടിരിക്കുകയാണ് നമ്മുടെ ബിഷപ്പ്. നമ്മൾ വെട്ടുന്നു, പേടിക്കാതെ അകത്തോട്ട് വെട്ടിക്കയറുന്നു. രണ്ട് ഓപ്ഷനാണ് നമുക്കുള്ളത്. ഒന്ന് റൂക്കുണ്ട്, ഒന്ന് നൈറ്റുണ്ട്. ഏത് ആളെ വേണമെന്നൊന്ന് ആലോചിച്ചാൽ മാത്രം മതി. എന്തുകൊണ്ട് മന്ത്രിക്ക് ഒന്ന് വെട്ടിക്കൂടെ ബിഷപ്പിനെ? അവിടെ നമ്മുടെ റൂക്കാണ് വില്ലനായിട്ടിരിക്കുന്നത്. റൂക്ക് മാത്രമാണ് വില്ലനായിട്ട് നിൽക്കുന്നത്. റൂക്ക് ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി നമ്മുടെ എതിരാളിക്ക്. റൂക്ക് ആകെ വരിഞ്ഞു മുറുക്കി. ഏകദേശം മന്ത്രിയെ മാറ്റി സേഫാക്കുന്നു. റൂക്കിനെ എടുക്കുന്നു. എന്തിനാണ് റൂക്കിനെ എടുത്തതെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. നൈറ്റ് വേണോ റൂക്ക് വേണോ എന്ന് മാത്രമേ എൻ്റെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നുള്ളൂ. റൂക്കിനെ എടുത്തു. മന്ത്രി വെച്ച് അങ്ങോട്ട് വെട്ടുന്നു. അടുത്തൊരു ചെക്ക് അങ്ങോട്ട് പാസ്സാക്കുന്നു. ബിഷപ്പ് വരുന്നു. ബിഷപ്പ് E3 വരുന്നു. നമ്മൾ റൂക്ക് ഇതുവരെ അവിടെ അനങ്ങാതിരിക്കുകയാണ്. റൂക്കിൻ്റെ ആ ഒരു മേഖല തന്നെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുകയാണ്. ഇനി ഇത് വെച്ചാണ് നമുക്ക് കണ്ട് ജയിച്ച് കയറി പോകാൻ. ഓക്കെ, ബിഷപ്പിനെ എടുക്കുന്നു. Bishop E3.
മന്ത്രി വരുന്നു, റൂക്കിൻ്റെ മുമ്പിൽ വന്ന് ചാടി. അവസാനം എന്തായാലും നമ്മൾ വെട്ടുന്നില്ല, നമ്മളൊരു ചാൻസ് അങ്ങോട്ട് കൊടുക്കുകയാണ്. ആളെ നീക്കി നമ്മൾ ഫ്രണ്ടിലോട്ട് കയറ്റി അടുത്ത ചെക്ക് വിളിക്കുന്നു. ഇനി നമുക്ക് റൂക്കിനെ കൊണ്ട് മന്ത്രിയെ വെട്ടാം. അപ്പോൾ അവിടെ ചെന്ന് കയറാതിരിക്കാൻ വേണ്ടി നൈറ്റിനെ മാറ്റിയിട്ടുണ്ട്. റൂക്കിനി അറ്റാക്കിലേക്ക് വരും. ആളെ വെച്ച് മന്ത്രി എടുത്താൽ അവിടെ വെട്ടി അറ്റാക്ക് ചെയ്യുന്ന ഉറപ്പാണ്. അതുകൊണ്ട് നൈറ്റിനെ എടുക്കുന്നു. മന്ത്രി എടുത്ത് നമ്മൾ അറ്റാക്ക് ചെയ്യാതെ നൈറ്റിനെ എടുത്ത് അറ്റാക്ക് ചെയ്യുന്നു. നൈറ്റിനെ വേണമെങ്കിൽ വെട്ടാമായിരുന്നു. വെട്ടിയാൽ റൂക്ക് വെച്ചൊരു ചെക്ക് കൊടുക്കും. അങ്ങനൊരു ഉദ്ദേശം എനിക്കുണ്ടായിരുന്നു. എന്തായാലും നൈറ്റ് വെച്ച് അറ്റാക്ക് ചെയ്ത സ്ഥിതിക്ക് കിങ് അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടി കിങ് H3യിലേക്ക് പോകുന്നു. ഓടി രക്ഷപ്പെടാനുള്ള പരിപാടി നോക്കിയതാ. പക്ഷേ ആ സമയം കൊണ്ട് തന്നെ ക്യൂൺ വെച്ച് ചെക്ക് മേറ്റ് ചെയ്യുന്നു. കിടിലം കളിയല്ലേ, പൊളി കളിയല്ലേ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി ശത്രുക്കൾ പറയും എന്താ അറിയാത്ത ആളാണ് എതിരെ കളിക്കുന്നത്, അതുകൊണ്ടാണ് തോപ്പിച്ചതെന്നൊക്കെ പറയും. നമ്മൾ സബ്സ്ക്രൈബർ എങ്ങനെ പറയത്തില്ലെന്ന് എനിക്കറിയാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.